Hi, welcome back to Ziarra. നമ്മുടെ സിയാറയിൽ പുതിയ കളക്ഷനുകൾ ഇതാ എത്തിയിട്ടുണ്ട്. നല്ല ചോക്കറുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ചോക്കറിന്റെ കൂടെ നല്ല അടിപൊളി കമ്മലുകളും വന്നിട്ടുണ്ട്. കുഞ്ഞു സ്റ്റഡല്ല, വലിയ കമ്മലാണ് വന്നിട്ടുള്ളത്. ഇതാ ഇത് നമ്മുടെ കഴുത്തിനോട് ചേർന്ന് കിടന്നാൽ എന്താ ഭംഗിയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതൊക്കെ കണ്ട അടിപൊളി ഐറ്റംസാണ് വന്നിരിക്കുന്നത്. പല കളർ വെറൈറ്റി കളറുകളിലാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അഫോർഡബിൾ പ്രൈസിലാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യുകയോ ഫോണിലൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. അപ്പം തന്നെ ഉടനെ തന്നെ നിങ്ങളുടെ കൈകളിൽ ഇത് എത്തിക്കുന്നതായിരിക്കും. ഇതാ ഇത് മുല്ലമുട്ടിന്റെ ഫാഷനിലുള്ള ചോക്കേഴ്സാണ് എത്തിയിട്ടുള്ളത്. ഇതൊക്കെ കണ്ടോ, അടിപൊളി കളറുകളിലാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ ഓർഡർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ ചെയ്യുക. ഞങ്ങളത് ഉടനെ തന്നെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതാ കണ്ടോ. നിങ്ങൾ അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് അടിപൊളി ഐറ്റംസാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഉടനെ തന്നെ വാട്സപ്പോ കോളോ ചെയ്യാവുന്നതാണ്. ഇതാ കണ്ടോ, ഓരോ ഫാഷന് പല രീതിയിലുള്ള ഫാഷനിലാണ് ചോക്കേഴ്സ് എത്തിയിരിക്കുന്നത്. ഇതാ കണ്ടോ, അടിപൊളി ഐറ്റംസാണ്, അടിപൊളി കളറുകളിലുമാണ് വന്നിരിക്കുന്നത്. ഏത് ഡ്രസ്സിന്റെ കൂടെ വേണമെങ്കിലും മാച്ച് ആവത്തക്ക രീതിയിലുള്ള കളേഴ്സാണ് ഇവിടെ നമ്മുടെ കയ്യിൽ എത്തിയിരിക്കുന്നത്. ഉടനെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ കോൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. സിയാറയിൽ വന്നിരിക്കുന്ന പുതിയ ഐറ്റംസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വരും വീഡിയോകളും നിങ്ങൾ ശ്രദ്ധിക്കുക. പല പല ഐറ്റംസ് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. Okay, bye.